ആരെ വിളിക്കുക?
ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്,
ഫ്രണ്ടോ? ആരെയാ? നിന്റെ ഫ്രണ്ടിനെയോ? ഏത് ഫ്രണ്ടാ?
എന്റെ ഫ്രണ്ട് സ്കൂളിൽ പഠിക്കുന്ന,
ബോയ് ഫ്രണ്ടാണോ ഗേൾ ഫ്രണ്ടാണോ?
എന്റെ സ്കൂളിൽ പഠിക്കുന്ന ഫ്രണ്ട്
സ്കൂളിൽ പഠിക്കുന്ന ഫ്രണ്ട്. നിക്കറിന്റെ അകത്താണോ ഫോൺ വെക്കുന്നത്? എടേ, ഞങ്ങൾ പോലീസാ. ഞങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറയണം. ഇത് നിന്റെ മോളാണോന്ന്.
ആണ്.
ഹസ്ബൻഡ് എന്തേ?
ഇവിടെ
അവിടെ ഉണ്ടോ? എന്തോ ജോലി?
ഇവിടെ ബോൾ വെച്ച്
ബോള് കളിക്കുന്ന ജോലിയാണോ ഹസ്ബൻഡിന്?
ചേട്ടായിത്തൊന്ന് വീണ്
ചെറുതായിട്ടൊന്ന് വീഴുന്നു, അപ്പൊ കാലൊടിഞ്ഞ് കിടക്കുവന്നു. പിന്നെ
ഇവിടെ തല ഒന്ന് ആക്കണ്ടേ,
തലയൊന്ന് ആക്സിഡന്റ് ആയി, ആ
കാലൊന്ന് കൊണിങ്ങി.
ഒടിഞ്ഞു പോയോ? ശരി. അപ്പൊ നിങ്ങളുടെ മൊത്തത്തിൽ പറഞ്ഞ നിങ്ങൾ ദാരിദ്ര്യ കുടുംബമാണെന്ന് അർത്ഥം അല്ലേ?
അല്ല അല്ല, ഇവളെന്റെ മോളാ.
അവള് നിന്റെ മോളാ. ആ
ഇവളെന്റെ ഇച്ചിരിയായിട്ടൊന്ന് ഇംഗ്ലീഷ് ചോദിച്ചു.
ആ അപ്പൊ അവളുടെ അച്ഛൻ എന്തിയേ?
അച്ഛവിടെ കേൾക്കുക.
അച്ഛ ആ കുഴിക്കകത്ത് കിടക്കുവല്ലേ കാലൊടിഞ്ഞ്?
ആ അവിടെ അത് ആശുപത്രിയാ.
ആ ആ
അവിടെ ആ ഫ്രണ്ടായി കിടക്കുക. ഈ കുഞ്ഞിവിടെ ഉറങ്ങുക.
ആണോ? അപ്പൊ നീ ആരാ ഈ ഫോൺ വിളിക്കണേ?
എന്റെ ഫ്രണ്ട്, ഹലോ ഫ്രണ്ട്, ഹലോ ഫ്രണ്ടേ ആണോ? ആ വീട്ടിൽ കാണാം.
ഫ്രണ്ടിനെ എന്തിനാ അപ്പഴപ്പെട്ട് വിളിക്കുന്നേ?
അവളുടെ നിന്നെ പഠിക്കുന്ന പഠിക്കുന്ന വേണ്ട, പഠിക്കുന്ന.
എന്തോ പഠിക്കുന്ന ഫ്രണ്ടോ? നീ അംഗൻവാടിയിലെ സ്കൂളിലോ പോകാത്തവൊക്കെ എവിടെ നിന്ന് പഠിക്കുന്ന ഫ്രണ്ട്?